കേരളത്തിലെ പ്രശസ്തനായ സൈക്യാട്രിസ്റ്റ് ഡോക്ടർ രഘുറാം, ഇന്ന് ലഹരിക്കെതിരെ നമ്മൾ ശക്തമായിട്ടുള്ള ഒരു ക്യാമ്പയിനിങ് നടക്കുകയാണ്. എന്താണ് നിങ്ങൾ പറയാനുള്ളത്? നിങ്ങൾ
തീർച്ചയായിട്ടും പറയാനുള്ളത് അതൊരു വളരെ വ്യാപകമായ വ്യാപകമായിട്ടുള്ള ഒരു പ്രശ്നമാണ് അത്. ഇപ്പോൾ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് അത് വളരെ തീവ്രമായിട്ടുണ്ട്. അത് സമൂഹത്തിന് തന്നെ കാർന്നു തിന്നുന്ന ഒരു എന്താ പറയുക, വിപത്തെന്ന് പറയാം. പിന്നെ പ്രത്യേകിച്ച് അത് ചെറിയ ഇളം തലമുറയുണ്ടല്ലോ, സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളുടെ ലെവലിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അത് പിന്നെ നമ്മൾ പുറത്ത് അവർ ഉപയോഗിച്ചാൽ മനസ്സിലാവാത്ത വസ്തുക്കളാണിപ്പോൾ ലഹരിക്ക് ഉപയോഗിക്കുന്നത്.
ഓ M D M A meth.
അതെ, എം ഡി എം എ പോലെയുള്ള കെമിക്കൽസൊക്കെയാണ് അത് കൂൾ ഡ്രിങ്ക്സിലൊക്കെ കലക്കി പെൺകുട്ടികളടക്കം ഉപയോഗിക്കുന്നുണ്ട്. വളരെ ഒരു വ്യാപകമായ ഒരു വിപത്താണ് അത്. നമ്മളൊരു യുദ്ധാടിസ്ഥാനത്തിൽ നമ്മളതിനെ കൈകാര്യം ചെയ്യണം. നല്ല സ്ട്രിക്റ്റായിട്ടുള്ള പനിഷ്മെൻറ്റ് വേണം. പിന്നെ രാഷ്ട്രീയ ഇട ഇടപെടലുകളില്ലാതെ മുഖം നോക്കാതെ നടപടിയെടുക്കണം.
ഓ ആ
അതൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് പലരും ഇങ്ങനെ വിലസുന്നത്.
നിങ്ങൾ ഒരുപാട് ഫാമിലീസിന്റെ സഫറിങ്സ് ഒക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും അതൊരു വളരെ വ്യാപകമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഒരു വ്യക്തിക്കൊരു കാലോ കയ്യോ ഉടയുന്ന മാതിരി അല്ലല്ലോ. ഒരു ഡ്രഗ് അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ദിവസം കാണുന്ന കൊലപാതകവും ആസിഡ് കൊണ്ടുള്ള അറ്റാക്കും ആത്മഹത്യയും എല്ലാത്തിൻ്റെ പിറകിലും ഈ ഒരു
അത് കാരണം ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പേഷ്യൻസ് വരില്ലല്ലേ?
അതെ അതെ, കാരണം അവർ എത്രയോ പേര് വരുന്നുണ്ട്.
നിങ്ങൾ
സോറി, അപ്പോൾ
ഇനി ആരെങ്കിലും എന്നെ വിളിച്ചാൽ നിങ്ങളുടെ അടുത്തേക്ക് വിടാം.
അപ്പോൾ നമ്മൾ ഞാനവിടെ എം ഇ എസ് നിന്ന് റിട്ടയർ ആയതാണ്. അവിടെ എച്ച് ഒ ഡിയും പ്രൊഫസറായിരുന്നു. അപ്പോൾ അവിടെയും ധാരാളം പേഷ്യൻസ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള പേഷ്യൻസൊക്കെ അവിടെ നമ്മൾ ചികിത്സിക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ റിട്ടയർ ആയതുകൊണ്ട് ഞാൻ മഞ്ചേരി തന്നെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ അഡ്മിഷൻ ആവശ്യമുള്ള പേഷ്യൻസ് ആണെങ്കിൽ ഞാൻ വീണ്ടും എം ഇ എസിലേക്ക് അയക്കും.
അതെ അതെ, അറിയാം അറിയാം അറിയാം. ആ ആ
അല്ലെങ്കിൽ പെരിന്തൽമണ്ണയിലുള്ള വേറെ ഹോസ്പിറ്റൽസോ അല്ലെങ്കിൽ കൊരമ്പയിലോ മഹദീൻ ക്ലിനിക്ക് അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ലഹരിക്കടിമയായ വ്യക്തികൾ അവർക്ക് തെറാപ്പി.
ഓ
അതുപോലെ വി ആർ സി ഹോസ്പിറ്റലുണ്ട് വെട്ടം തിരൂർ, അവിടെ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്യുന്നുണ്ട്.
ഓ
നല്ലൊരു സെറ്റപ്പാണ് അവിടെ.
ഓ
മദ്യപാനത്തിനും ചികിത്സിക്കുന്നുണ്ട്, മയക്കുമരുന്നിനും ചികിത്സിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വളരെ ബ്രോഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. നമ്മളൊരു സിംഗിൾ പ്രശ്നം, ഒരു വയറുവേദനക്ക് എന്താ കാരണം എന്ന് ചോദിക്കുന്ന മാതിരി അല്ല അത്.
അതെ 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 അതെ
സമൂഹമായിട്ടും കുടുംബ പശ്ചാത്തലം പിന്നെ ചെറുപ്പം മുതലുള്ള അനുഭവങ്ങൾ, ഇങ്ങനെ പല സംഗതികളും അതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു സൈക്കോളജിക്കലായിട്ടുള്ള ചികിത്സയും വേണം, മരുന്നുകൊണ്ടുള്ള ചികിത്സയും വേണം. പിന്നെ ഇത് പതിവായിട്ട് ഉപയോഗിക്കുന്ന ആൾക്ക് വിഡ്രോവൽ സിംറ്റം എന്ന് പറയും.
അതെ
പെട്ടെന്ന് കിട്ടാത്ത സംഗതി കിട്ടാതാവുമ്പം ഒരു പരാക്രമവും വിഷമവും അസ്വസ്ഥതയൊക്കെ വരും.
അതെ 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 അതെ
അതിനാണ് നമ്മൾ മരുന്ന് കൊടുക്കുന്നത്. പിന്നെ അതേസമയം ഒരു റീഹാബിലിറ്റേഷൻ, ഒരു പുനരധിവാസം അതും വേണം. പിന്നെ അവരെ തിരിച്ച് പഴയ ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവരണം, സാധാരണ ജീവിതത്തിലേക്ക്. ഇങ്ങനെയുള്ള വളരെ വിശാലമായിട്ടുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി ചെയ്യേണ്ട ഒരു ചികിത്സയാണ്. അതിപ്പോൾ ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ പറ്റില്ല, അത് പല കാര്യങ്ങളതിൽ ഉൾപ്പെടുന്നുണ്ട്. കാര്യമായിട്ട് വേണ്ടത് ഈ ഡ്രഗ്സ് പുഷ് ചെയ്യുന്നതിനും അല്ലെങ്കിൽ കാരിയറായിട്ട് വർക്ക് ചെയ്യുന്നതിനൊക്കെ ശിക്ഷ സ്ട്രോങ് ആയിട്ട്.
പക്ഷേ സ്ട്രോങ് ആക്കല്ലേ?
അതെ, ഇതിൻ്റെ തലപ്പത്തുള്ളത് പല ക്രിമിനൽ ഗ്രൂപ്പുകളാണ്. അത് അമർച്ച ചെയ്യണം.
അതെ,
അതിന് പോലീസിനും ഗവൺമെൻറ്റിനും നല്ല ശക്തി വേണം. എന്നാൽ മാത്രമേ അത് നടക്കൂ.
ശരിയാണ്. Thank you, thank you.